സംസ്ഥാനത്തെ വൈദ്യുതി ഉത്പാദനം കുത്തനെ വെട്ടിക്കുറച്ച് K S E B. ഇരുപത്തിരണ്ട് ദശലക്ഷം യൂണിറ്റിൽ നിന്ന് പതിനൊന്ന് ദശലക്ഷം യൂണിറ്റിലേക്കാണ് വൈദ്യുതി ഉത്പാദനം വെട്ടിക്കുറച്ചത്. സംസ്ഥാനത്തെ ഡാമുകളിൽ ജലം കുറവായതിനാലും അധിക വൈദ്യുതി ഉപഭോഗവുമാണ് ഉത്പാദനത്തിൽ കുറവുണ്ടാകാൻ കാരണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു.
സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് കഴിഞ്ഞ ദിവസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രൂക്ഷ വൈദ്യുത പ്രതിസന്ധിയാണ് കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി നിലയങ്ങളിൽ നിന്നുള്ള ഉൽപാദനം വെട്ടിക്കുറച്ചിരിക്കുകയാണ് കെ എസ് ഇ ബി. ഇരുപത്തിരണ്ട് ദശലക്ഷം യൂണിറ്റായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ വൈദ്യുതി ഉൽപാദനം. എന്നാൽ ഈ ആഴ്ചയിലെ ഉൽപാദനം നേർപകുതിയാക്കി കെ എസ് ഇ ബി വെട്ടിക്കുറച്ചു. സംസ്ഥാനത്തെ ഡാമുകളിൽ നാൽപ്പത്തി ഒൻപത് ശതമാനത്തിൽ താഴെയാണ് ജലം. വൈദ്യുതി ഉൽപാദനത്തിന് ഈ വെള്ളം മതിയാകില്ല. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് നിലവിലെ ഉൽപാദനം കുറച്ച് പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബി കടക്കുന്നത്. അതേസമയം അയ്യായിരത്തി എഴുപത്തി ആറ് മെഗാവാട്ടാണ് ഇതുവരെയുള്ള വൈദ്യുതി ഉപയോഗം. പ്രതിദിന വൈദ്യുതി ഉപഭോഗം പത്ത് ദശാംശം ഒന്ന് അഞ്ച് യൂണിറ്റാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കെ എസ് ഇ ബി നേരിടുന്നത്. ലോഡ് ഷെഡിംഗ് അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഓരോ ഫീഡറിന് കീഴിലും അരമണിക്കൂറെങ്കിലും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താനാണ് കെ എസ് ഇ ബി തീരുമാനിക്കുന്നത്. Janam, Thiruvananthapuram.